ഇവിടെ ഇരിക്കാലേ. നന്ദൻ ഒഴിഞ്ഞ ഭാഗത്തേക്ക് നിന്ന് നിലത്ത് ഫോൺ ടോർച്ച് അടിച്ചു നോക്കി. അവിടെ തന്നെ ഇരുന്നു. ദേവു അവനെ നോക്കിക്കൊണ്ട് അരികിലിരുന്നു. അവൻ്റെ കൈക്കുള്ളിലൂടെ കൈയിട്ട് തോളിൽ ചാരി. നന്ദൻ ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. ഗാനമേള തുടങ്ങി. ആദ്യം ഒരു ഭക്തിഗാനമായിരുന്നു. നന്ദൻ ആദ്യമായി അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന കണ്ട് ദേവുവിന് ചിരി വന്നു തുടങ്ങി. നന്ദേട്ടാ. പിന്നിൽ നിന്ന് വിളി കേട്ടപ്പോൾ നന്ദനും ദേവുവും തിരിഞ്ഞു നോക്കി. കണ്ണനാണ്. വാ, കണ്ണൻ ഡാൻസ് കളിക്കാൻ വിളിക്കുന്നുണ്ട്. ഞാനില്ല. നന്ദൻ കൈകൊണ്ട് കാണിച്ചു. പോവാണോ? ദേവു അവനിലേക്ക് ചേർന്നിരുന്നു. പോവാണേൽ പൊക്കോ. പോവണ്ട. ഞാൻ തനിച്ചായത് കൊണ്ടാണോ? ഏയ്, നിന്റെ കൂടെ ഇരിക്കാൻ തോന്നുന്നു. നന്ദൻ അവളുടെ കണ്ണിലേക്ക് നോക്കിയതും ദേവു മുഖം താഴ്ത്തി. മാലിനിയും ദർശനും അവർ ഇരിക്കുന്ന കണ്ട് പരസ്പരം നോക്കി. നാരായണനും ഈ സമയം അവരെ നോക്കിയിരുന്നു. അയാളുടെ ഗൗരവം നിറഞ്ഞ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. അധികം ആരും ഡാൻസ് കളിക്കാനൊന്നും ഉണ്ടായില്ല. കുറച്ച് പിള്ളേരും കണ്ണനും മാത്രം. സുനിയും സുധിയും ഭാര്യമാരുടെ ഒപ്പം ഇരിക്കുന്നുണ്ട്. സ്നേഹയ്ക്ക് വലിയ താല്പര്യമില്ലെങ്കിലും ദിനേശും അവളുടെ അടുത്തു തന്നെ ഇരുന്നു. സ്നേഹയ്ക്ക് എതിർദിശയിലിരിക്കുന്ന നന്ദനിലാണ് കണ്ണ്. എത്രയൊക്കെ മറന്നെന്ന് പറഞ്ഞാലും എന്തോ ഒരു വിഷമം. കിട്ടിയ ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ സ്നേഹ പൊളഞ്ഞു. ദിനേശിന്റെ തോളിലേക്ക് ചാരുമ്പോൾ അവൻ ആശ്ചര്യത്തോടെ നോക്കി. നല്ല പ്രണയഗാനങ്ങളും അടിച്ചുപൊളി പാട്ടുകളും ഉണ്ടായിരുന്നു. ദേവും നന്ദനും അതെല്ലാം ആസ്വദിച്ചു. അവന്റെ കയ്യിൽ നിന്നും പിടിവിടാതെ ദേവു മുറുകെ പിടിച്ചിരുന്നു. ഗാനമേള കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ ഡാൻസായിരുന്നു. വാ ദേവു, എന്തെങ്കിലും പോയി വാങ്ങാം. നന്ദൻ എഴുന്നേറ്റു. എന്ത്? വാ. അവളുടെ കൈയും പിടിച്ച് നടന്നു. കുറച്ചു കച്ചവടക്കാരൊക്കെ ഉണ്ട്. നിനക്ക് എന്താ വേണ്ടേ? കമ്മലും മാലയും വളയുമെല്ലാം വച്ച കടയിലേക്ക് കയറിയപ്പോൾ ദേവുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. നന്ദേട്ടന് ഇഷ്ടമുള്ളത് വാങ്ങിത്തരൂ, ദേവ് കൊഞ്ചി. നന്ദൻ അവളെ ഒന്ന് നോക്കിയിട്ട് കുപ്പിവളകൾ നോക്കി. നല്ല ചുവന്ന കുപ്പിവളകൾ ചൂണ്ടി വില ചോദിച്ചു. പാക്ക് ചെയ്യണു സേട്ടാ. ഏയ് വേണ്ട, ഇങ്ങിതാ. നന്ദൻ അത് വാങ്ങി ദേവു കൈകൾ നീട്ടി. നന്ദൻ അവളുടെ രണ്ട് കൈയിലും വളയിട്ടു കൊടുത്തു. അവൾ അതൊന്ന് കിലുക്കി നോക്കി. ഇനി എന്താ വേണ്ടേ? മതി, ഇനിയൊന്നും വേണ്ട. ഏയ് പോരാ, മാല കൂടി നോക്കാം. വേണ്ട, മതി, ഇങ്ങ് വന്നേ. ദേവു അവനെ വലിച്ചു. നിക്കടി, പൈസ കൊടുക്കട്ടെ. കാശ് കൊടുത്ത് രണ്ടാളും അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങാൻ പോയി. ചെറിയ ഇടിവെട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. മഴ വരുമെന്ന് തോന്നുന്നു. നന്ദൻ ആകാശത്തിലേക്ക് നോക്കി. അപ്പോഴേക്കും മഴ ചെറുതായി പാറി തുടങ്ങി. വീട്ടിൽ പോവാം. നിക്ക്, ഞാൻ ആ ഡ്രസ്സ് എടുത്തിട്ട് വരാം. ദേവുവിനെ അമ്പലത്തിന്റെ പടിയിലേക്ക് കയറ്റി നിർത്തി നന്ദൻ പണി ഡ്രസ്സ് എടുക്കാൻ ഓടി. മണ്ഡപത്തിലാണ് ഒരു കവറിൽ. അതെടുത്ത് വേഗം തിരിച്ചു വരുമ്പോൾ മഴ കുറച്ചുകൂടി ശക്തി പ്രാപിച്ചു. ഡാൻസൊക്കെ നിർത്തിവെച്ചു. ആളുകൾ അമ്പലത്തിന്റെ പടികളിലേക്കും ഉള്ളിലേക്കും മണ്ഡപത്തിലേക്കും കയറി നിൽക്കുന്നുണ്ട്. നന്ദൻ നിർത്തിയെടുത്ത് ദേവുവിനെ തിരഞ്ഞു. അവിടെ തന്നെയുണ്ട്. പക്ഷെ കൂടെ അവളുടെ അമ്മയും സഹോദരനുമുണ്ട്. അങ്ങോട്ട് പോവണോ വേണ്ടോ എന്നൊരു സംശയം. പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെന്നു. ദാ നന്ദേട്ടൻ വന്നു, ദേവ് പറഞ്ഞു. മാലിനിയും ദർശനും തിരിഞ്ഞു. സുഖല്ലേ നന്ദ? ദർശൻ അവൻ്റെ വലം കൈ കവർന്നു.
സുഖം. നന്ദന് എന്തോ പാകമാവാത്ത ഉടുപ്പ് ധരിച്ച പോലെ ഒരു ഞെരിപിരി. പെട്ടെന്ന് അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സുഖല്ലേ? മാലിനി ചിരിച്ചു. സുഖം. നന്ദൻ ചിരിച്ചെന്ന് വരുത്തി. മാലിനി വാ, അങ്ങോട്ടിരിക്കാം. നാരായണൻ പെട്ടെന്ന് അടുത്തേക്ക് വന്നതും ദേവു പതർച്ചയോടെ നന്ദനെ നോക്കി. അവൻ അയാളെ ശ്രദ്ധിക്കുന്നു പോലുമില്ല. നാരായണൻ പെട്ടെന്ന് അവരെ കണ്ടപ്പോൾ വല്ലാതായി. പൊക്കോ അമ്മേ, ദേവു പറഞ്ഞു. നീയും വാടി. വേണ്ട, വീട്ടിൽ പോവണം. പോവല്ലേ നന്ദേട്ടാ? ആ പോവാം, മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, നന്ദൻ പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങാം അമ്മേ. ദാ ഇതുകൊണ്ട് പൊക്കോളാൻ പറ, ഇനി രണ്ടും മഴ നനയണ്ട. നാരായണൻ കയ്യിലുള്ള കുട ദർശനെ ഏൽപ്പിച്ചു. ദേവു അച്ഛനെ നോക്കി. അവളെ നോക്കുന്നില്ലെങ്കിലും അവളിലെ ഒരു ചലനം പോലും അച്ഛൻ അറിയുന്നുണ്ട്. കണ്ണൊന്ന് നിറഞ്ഞുപോയി. ദർശന്റെ കയ്യിൽ നിന്നും മാലിനി കുട വാങ്ങി നന്ദന് നീട്ടി. ഇതാ നന്ദ, മഴ നനഞ്ഞു പോവണ്ട, പനി എന്തെങ്കിലും വരും. മാലിനി ഒന്ന് നോക്കി. ദേവുവിലേക്കാണ് കണ്ണുകൾ പോയത്. അവളുടെ മുഖം അത് വാങ്ങാൻ അപേക്ഷിക്കും പോലെ. നന്ദൻ വാങ്ങി കുട നിവർത്തി. ദേവു എല്ലാവരെയും നോക്കി അവൻ്റെ അരികിലേക്ക് നിന്നു. നന്ദൻ അവളുടെ തോളിലൂടെ കൈയിട്ട് നടന്നു. ദേവുവിന് കുളിരുകോരി. ഒന്നാമത് മഴയും രണ്ടാമത് പ്രിയതമൻ്റെ കൂടെയുള്ള ഈ യാത്രയും. രണ്ടാളും ഒരുപോലെ ആസ്വദിക്കുന്നുണ്ട്. നന്ദനും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം. മഴ കൂടുതൽ ശക്തി പ്രാപിച്ചു. ഇത് എല്ലാ വർഷവും ഇങ്ങനെയാണ്. കാർത്തിക വിളക്ക് നടത്തിയതിൽ ദേവിയുടെ സന്തോഷമാണ് മഴ. മഴ വീണ്ടും താണ്ഡവമാടുന്നു. രണ്ടാളും പാതി നനഞ്ഞു. വീടെത്തിയപ്പോൾ ദേവു ആശ്വാസത്തോടെ ഉമ്മറത്തെ ലൈറ്റിട്ടു. നന്ദൻ അവളെ നോക്കി. പിന്നെ കണ്ണുകൾ പിൻവലിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടി. ദേവു തലയിൽ തോർത്തിക്കൊണ്ട് മറ്റൊരു തോർത്തുകൊണ്ട് നന്ദന് കൊടുത്തു. അപ്പോഴാണ് താൻ നനഞ്ഞിട്ടുണ്ടെന്ന് അവനറിയുന്നത്. പക്ഷെ ദേഹം മൊത്തം ചൂടാണ്. വേറെ എന്തിനു വേണ്ടിയുള്ള ചൂട്. അവളുടെ കയ്യിൽ നിന്ന് തോർത്ത് വാങ്ങി. ദേവു തിരിഞ്ഞു നടക്കുമ്പോൾ നന്ദൻ കണ്ണിമയ്ക്കാൻ മറന്നു. പുറകിലെ മുടി മുഴുവനും മുന്നിലെ തോളിലേക്കിട്ട് തോർത്തിക്കൊണ്ട് നടന്നു പോകുന്നവളെ കണ്ട് അവനൊന്ന് ഉമിനീരിറക്കി. നന്ദേട്ടൻ പിന്നെയും എന്തിനാ അവിടെ നിൽക്കുന്നേ, ഉള്ളിലേക്ക് വാ, ചാറലടിക്കുന്നു, ദേവു പറഞ്ഞു. നന്ദൻ ഉമ്മറത്തി നിന്ന് വേഗം അകത്തേക്ക് കയറി. ദേവു TV on ചെയ്ത് അതിൽ നോക്കിയാണ് തല തുറത്തുന്നത്. നന്ദന്റെ കണ്ണുകൾ പാതി വ്യക്തമാവുന്ന നനഞ്ഞ വയറിലേക്ക് പാഞ്ഞു. വലങ്കൈ ആ വെണ്ണ പോലുള്ള വയറിലേക്ക് വിറയലോടെ അടുക്കുന്നുണ്ട്. പക്ഷേ അവൻ കൈവലിച്ചു. ഞാൻ ഡ്രസ്സ് മാറി വന്നിട്ട് കഴിക്കാൻ എടുത്തു വയ്ക്കാം. ദേവു തിരിഞ്ഞ് മുറിയിലേക്ക് നടന്നു. അവളുള്ളപ്പോൾ നേരെ നോക്കാത്തവൻ അവൾ പോയതും കൊതിയോടെ കണ്ണുകൾ ഉയർത്തി. നന്ദേട്ടാ, ചെറിയ ഭയത്തോടെ ഉള്ള വിളി കേട്ടതും അവൻ മുറിയിലേക്ക് ചെന്നു. എന്താ ഈ ലൈറ്റ് കത്തുന്നില്ല? നന്ദൻ ഡൈനിങ് ടേബിളിൽ വെച്ച ഫോണെടുത്ത് തിരികെ വന്നു. ഈ ടോർച്ച് കാണിക്ക്, ഞാനൊന്ന് നോക്കട്ടെ. ദേവു കയ്യിലെ ഫോൺ വാങ്ങി അതിലെ ടോർച്ചടിച്ചു. നന്ദൻ കൈയൊക്കെ നന്നായി തുടച്ച് ബൾബ് അഴിച്ചു നോക്കി. പിന്നെ ബൾബ് നന്നായി തുടച്ച് ഫിറ്റ് ചെയ്തു. സ്വിച്ച് ഓൺ ചെയ്തു. ലൈറ്റ് കത്തി. ഇത് ഇടയ്ക്ക് ലൂസാവും, നന്ദൻ പറഞ്ഞു കഴിഞ്ഞാണ് ദേവുവിനെ നോക്കുന്നത്. പാതി നനഞ്ഞവളെ കണ്ണും ശരീരവും വിറച്ചുപോയി.
ഞാൻ പേടിച്ചു. ദേവ് ഫോൺ തിരികെ നീട്ടിയതും നന്ദന്റെ കൈകൾ അത് വാങ്ങുന്നില്ലെന്ന് കണ്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ മുഖത്തിലും ശരീരത്തിലുമായി ഓടി നടക്കുന്ന അവന്റെ കണ്ണുകൾ. നന്ദൻ മെല്ലെ കൈ ഉയർത്തി അവളുടെ കവിളിൽ കൈവച്ചു. ദേവ് വിറയലോടെ കണ്ണുകൾ മൂടി നിന്നു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. കൈകൾ സെറ്റ് സാരിയിൽ കൊരുത്തു. ദേവു. നന്ദന്റെ നേർത്ത സ്വരം. അവന്റെ കൈകൾ അവളുടെ മുഖത്ത് വലയം ചെയ്തു. ദേവ് ചുണ്ട് ഉള്ളിലേക്ക് കൂട്ടിപ്പിടിച്ച് മൂളി. കൂട്ടിപ്പിടിച്ച ചുണ്ടുകളിൽ നന്ദൻ വിരലുകൾ കൊണ്ട് തഴുകി. മഴ നനഞ്ഞ ചുണ്ടുകളിൽ വല്ലാത്ത മൃദുലത. നിയന്ത്രണ രേഖയുടെ അവസാനത്തെ കടിഞ്ഞാണും പൊട്ടി. നന്ദൻ മെല്ലെ അവളുടെ ചുണ്ടുകളെ ലക്ഷ്യമാക്കി. നന്ദന്റെ ചുണ്ടുകൾ ദേവുവിന്റെ ചുണ്ടുകളിൽ ഒന്നുരസി. ദേവു കണ്ണുകൾ ഇറുക്കെ മൂടി കാൽവിരലുകൾ നിലത്തു കൊരുത്തു. നന്ദൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവൻ അകന്നതും ദേവു മിഴികൾ തുറന്നു. അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ല. അറിയാം അവിടെ എന്താ ഭാവമെന്ന്. ദേവൂട്ടി മധുരമായി വിളിച്ചു. നിന്നെ മുഴുവനായി ഞാൻ എടുക്കട്ടെ. നന്ദന്റെ കണ്ണും കൈയും ദേവുവിന്റെ ചുണ്ടുകളിൽ തഴുകി നടന്നു. ദേവു മറുപടി പറയാതെ മുഖം താഴ്ത്തി. നന്ദൻ അവളിൽ നിന്ന് അകന്നു മാറി. ദേവ് മുഖമുയർത്തി നോക്കുമ്പോഴേക്കും നന്ദൻ മുറിയിൽ നിന്ന് കടന്നിരുന്നു. പിണങ്ങി പോയതാണോ? ദേവ് വിരൽ കടിച്ചു. എന്തോ കണ്ണൊക്കെ നിറഞ്ഞു. വേറെ ഒന്നുമല്ല, ആ നെഞ്ചിലൊന്ന് ചാഞ്ഞാൽ മാത്രം മതി. സങ്കടം തോന്നി. വിതുമ്പൽ പുറത്തേക്ക് വരുമെന്നായപ്പോൾ വാവൊത്തിപ്പിടിച്ചു. എന്നാൽ പെട്ടെന്ന് പുറകിൽ നന്ദന്റെ സാന്നിധ്യം തോന്നിയതാണോ എന്ന് കരുതി അങ്ങനെ തന്നെ നിന്നു. ദേവു. കാതിൽ നന്ദന്റെ നിശ്വാസം. വിളിക്കുന്നതിനൊപ്പം അവന്റെ കൈവിരലുകൾ ദേവുവിന്റെ കയ്യിൽ തഴുകി. ദേവുവിനെ കുളിരുകോരി. കയ്യിലെയും കാലിലെയും മൊത്തം രോമങ്ങളും എഴുന്നേറ്റ് നിന്നുപോയി. ദേവു. നന്ദൻ അവളെ തിരിച്ചു നിർത്തി. ദേവു അപ്പോഴും മുഖമുയർത്താതെ നിന്നു. ദേവൂട്ടി. നന്ദൻ കൊഞ്ചിക്കൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. അവളുടെ കണ്ണുകൾ വെപ്രാളത്തോടെ നന്ദന്റെ മുഖത്ത് ഓടി നടന്നു. ഞാൻ ചോദിച്ചതിന് ഉത്തരം കിട്ടിയില്ല. ദേവു ചെറിയ പുഞ്ചിരിയോടെ മുഖം താഴ്ത്തി. നന്ദന്റെ കണ്ണുകൾ അവിശ്വസനീയതയോടെ വിടർന്നു. നന്ദൻ അവളുടെ കൈവിരലുകളിൽ പിടിച്ചു മെല്ലെ ചുംബിച്ചു. മീശയും ചുണ്ടും കൈവിരലിൽ അമർന്നപ്പോൾ അവളൊന്ന് ഏങ്ങിപ്പോയി. ഒന്ന് ഉയർന്നു നിന്നു. അവൻ ഓരോ വിരലുകളിലും മാറി മാറി ചുംബിച്ചു. ദേവു മിഴികൾ ഇറുക്കിയടച്ചു. നന്ദൻ അവളെ പിടിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി. ദേവു പകപ്പോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നന്ദൻ ചെറിയ പുഞ്ചിരിയോടെ ദേവുവിന്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് മെല്ലെ കീഴ്ചുണ്ട് നുണയാൻ തുടങ്ങി. ദേവുവിന്റെ ശ്വാസഗതി ഏറി. മാറുകൾ ഉയർന്നു താഴ്ന്നു. നന്ദന്റെ കൈകൾ ദേവുവിന്റെ കവിളിൽ തഴുകി മെല്ലെ കഴുത്തിലേക്ക് ഇറങ്ങി. അവിടെയും കുറച്ച് ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് നന്ദന്റെ കൈ ദേവുവിന്റെ മാറിലേക്ക് ഇറങ്ങിയതും അവൾ ഞെട്ടലോടെ അവനെ തള്ളിമാറ്റി. പെട്ടെന്നായതുകൊണ്ട് നന്ദൻ പിന്നോട്ടാഞ്ഞുപോയി. ദേവുവിനും അപ്പോഴാണ് ബോധം വന്നത്. നന്ദൻ ആകെ പകപ്പോടെ അവളെ നോക്കി. ഞാൻ പെട്ടെന്ന് അറിയാതെ, സോറി. നന്ദൻ വിക്കലോടെ പറഞ്ഞിട്ട് കാറ്റുപോലെ പുറത്തേക്കിറങ്ങി.
ചെയ്തത് അബദ്ധമായെന്ന് ദേവുവിൻ്റെ ബുദ്ധിയിൽ തോന്നുമ്പോഴേക്കും അവൻ പുറത്തെത്തിയിരുന്നു. ദേവുവിൻ്റെ കണ്ണു നിറഞ്ഞു. പെട്ടെന്ന് മാറിൽ തൊട്ടപ്പോൾ ഇക്കിളിയായിപ്പോയി. അതുകൊണ്ടാണ് തള്ളി മാറ്റിയത്, അല്ലാതെ ഇഷ്ടക്കേടല്ല. മനസ്സ് അലമുറയിട്ട് പറഞ്ഞു. തൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ നന്ദൻ ഫോണിൽ സംസാരിച്ച് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ വരാം. നന്ദൻ അവളെ നോക്കാതെ ബൈക്ക് തിരിച്ചു. ദേവ് ഉറക്കെ വിതുമ്പി. ചെറിയ ചാറ്റൽ മഴയിൽ നന്ദൻ്റെ ബൈക്ക് പാലം കടന്നിരുന്നു. ദേവ് വിതുമ്പലോടെ തന്നെ ഉമ്മറത്തിരുന്നു. ദിനേശ് ബൈക്കിൽ നിന്ന് വീണു. കണ്ണനാണ് കുറച്ചു മുമ്പ് ഫോണിൽ വിളിച്ചത്. അവളോട് പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ വേണ്ടായിരുന്നു, തൊടണ്ടായിരുന്നു എന്ന് കൺമുന്നിൽ തന്നെ ഉണ്ടായാൽ മതി. ഒന്നും വേണ്ട, അവളല്ലാതെ ഒന്നും തന്നെ വേണ്ട. ആ ശരീരം മാത്രമല്ലല്ലോ ആഗ്രഹിച്ചത്. അവളുടെ മനസ്സിൽ ഒരിടം, തന്നിലൊരിഷ്ടം, അതൊക്കെ പ്രതീക്ഷിച്ചില്ലേ? കാമം മാത്രം മുന്നിൽ കണ്ട് അവളെ തൊട്ടിട്ടില്ല. നന്ദൻ ഒന്നുകൂടെ അവനെ തന്നെ ഉറപ്പുവരുത്തി. ഇല്ല, പക്ഷെ അവളോട് തോന്നിയ പോലെ ഒരിഷ്ടം വേറെ ആരോടും തോന്നിയിട്ടില്ല. ആദ്യമായാണ് ചങ്കിലൊരുത്തി കയറുന്നത്. അവളെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കൊതിച്ചു പോയിട്ടുണ്ട്. പക്ഷെ സമ്മതമില്ലാതെ ഇതുവരെ തൊട്ടിട്ടില്ല. ഒന്നും വേണ്ട, ഒരു സ്പർശനം പോലും വേണ്ട. എന്നും അവൾ തൻ്റെ കൂടെ ഉണ്ടായാൽ മതി, ഇട്ടേച്ചു പോവാതെ. ഇനി ഇതിൻ്റെ പേരിൽ പോവോ? മനസ്സിലൊരു പിടിവലി നടന്നു. എന്തോ സഹിക്കാൻ കഴിയാത്ത വിധം പിരിമുറുക്കം. ദിനേശിനെ കണ്ടതും വേഗം ഇറങ്ങണം. മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ. ദേവു അവളുടെ അച്ഛന് ഫോൺ ചെയ്യുന്നു, അയാൾ വരുന്നു, അവളെ കൊണ്ടുപോകുന്നു. താൻ തിരികെ ചെല്ലുമ്പോൾ പൂട്ടിക്കിടക്കുന്ന വാതിൽ. പിന്നെയും താൻ ഒറ്റയ്ക്ക്. വേദനയായാലും നൊമ്പരമായാലും വീട്ടിൽ താൻ മാത്രം. ശ്വാസം മുട്ടിപ്പോകുന്ന അവസ്ഥ. നന്ദൻ്റെ കയ്യിൽ നിന്ന് ബൈക്കൊന്ന് പാളിപ്പോയി. ദിനേശിൻ്റെ വീട്ടുമുറ്റത്തേക്ക് ബൈക്ക് കയറ്റി നിർത്തുമ്പോഴാണ് ഇതുവരെ എങ്ങനെ വന്നെന്ന് അവൻ ഓർത്തത്. ബൈക്കിൻ്റെ ശബ്ദം കേട്ട് ദിനേശിൻ്റെ അമ്മ വന്ന് നോക്കി. നന്ദൻ ഉമ്മറത്തേക്ക് കയറി. മഴ മുഴുവനും കൊണ്ടോ മോനെ? ഏയ് ഇല്ലമ്മേ. അവനെവിടെ? അമ്മ നീട്ടിയ തോർത്തുകൊണ്ട് തല തുവർത്തി അകത്തെ മുറിയിലേക്ക് ചെന്നു. എല്ലാവരും എത്തിയിട്ടുണ്ട്. സുനി, സുധി, കണ്ണനാശാൻ. ദിനേശ് ഇളിച്ചു കാണിച്ചു. തലയിൽ ചെറിയ കെട്ടുണ്ട്. എന്താടാ? നന്ദൻ ചോദിച്ചു. ദിനേശ് പിന്നെയും ഇളിച്ചു. മഴയല്ലേടാ, കൂടെ ചളിയും. ഭാഗ്യത്തിന് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. നെറ്റി പൊട്ടി ചോര ഒലിക്കുന്ന കണ്ടപ്പോൾ വേഗം മാത്തൻ സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി, സുധി പറഞ്ഞു. ഭാഗ്യം. നന്ദൻ എഴുന്നേറ്റു. നീ പോവാണോ? ആശാൻ ചോദിച്ചു. അവളൊറ്റയ്ക്കാ. ചെല്ല് ചെല്ല്. നിങ്ങളുടെ പോലെ ആണോടാ? നിങ്ങൾക്ക് വീട്ടിൽ അമ്മയൊക്കെയില്ലേ ഭാര്യമാർക്ക് കൂട്ടിന്? അവൾക്ക് അങ്ങനെ ആണോടാ? നന്ദൻ്റെ ആ ചോദ്യത്തിൽ എല്ലാവരും നിശബ്ദമായി. സ്നേഹ നിലത്തേക്ക് നോക്കി നിന്നു. കണ്ടിരുന്നു മഴ നനഞ്ഞു വരുന്നത്. ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ച് മറ്റൊരാൾ വാങ്ങുമ്പോൾ അതിൻ്റെ ഭംഗി കൂടിയതായി നമുക്ക് തോന്നും. ചിലപ്പോൾ സത്യമായിരിക്കാം. കറുത്ത ഷർട്ടും മഴ നനഞ്ഞുള്ള വരവും കണ്ടപ്പോൾ ദേവുവിനോട് അസൂയ തോന്നിപ്പോയി.
ഞാൻ ഇറങ്ങട്ടെ അമ്മേ, നന്ദൻ പറഞ്ഞു. ചായ കുടിച്ചിട്ട് പോവാം. അയ്യോ വേണ്ട, അവൾ കഴിക്കാൻ എടുത്തു വെച്ചപ്പോൾ ഓടി വന്നതാ. ഇപ്പോൾ മുഖം വീർപ്പിച്ച് ഇരിക്കുന്നുണ്ടാവും. നന്ദൻ തൻ്റെ ആഗ്രഹം പറഞ്ഞു. സത്യം അതിൽ നിന്ന് അറിയാം, പക്ഷെ അങ്ങനെ ആയിരുന്നെങ്കിൽ. ഓ, എന്നാൽ ചെല്ലു മോനെ. നന്ദൻ മുറ്റത്തേക്കിറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കണ്ണാടിയിലൂടെ കണ്ടു ഉമ്മറത്ത് അവനെ മാത്രം നോക്കി നിൽക്കുന്ന സ്നേഹയെ. വേഗം ബൈക്ക് പായിച്ചു. മനസ്സിൽ മറ്റൊരു ചിന്തയാണ്. അത് വലിയൊരു ഭയമായി തന്നെ വിഴുങ്ങിയിരിക്കുന്നു. അവളിനി പോയി കാണുമോ? ക്ഷമ പറയാം, കാല് പിടിച്ച് ക്ഷമ പറയാം. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് സത്യം ചെയ്തു കൊടുക്കാം. പോവാതിരുന്നെങ്കിൽ വീണ്ടും താൻ ഒറ്റയ്ക്കാ വീട്ടിൽ. ഓർക്കുമ്പോൾ ശ്വാസം മുട്ടി കണ്ണൊക്കെ നിറഞ്ഞു. ബൈക്ക് മുറ്റത്തേക്ക് കയറ്റുമ്പോൾ ആദ്യം നോക്കിയത് ഡോറിലേക്കാണ്. ഡോർ തുറന്ന് കിടക്കുന്നുണ്ട്. ഉമ്മറത്ത് നിലത്ത് ദേവു ഇരിക്കുന്നുണ്ട്. ദേവു അവൻ വരുന്ന കണ്ടതും വേഗം എഴുന്നേറ്റു. നന്ദൻ ആശ്വാസത്തോടെ ബൈക്ക് ഓഫ് ചെയ്ത് ഇറങ്ങി. ദേവു മുറ്റത്തേക്ക് ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് നിന്നു. ചെറിയ മഴയിൽ അവൾ വീണ്ടും നനഞ്ഞു. ഒരു തണുപ്പ് ശരീരം മൊത്തം വ്യാപിച്ചു. അവളുടെ കണ്ണുകളിൽ പിണക്കമുണ്ട്. അത് കണ്ടുപിടിക്കാൻ കഴിയാതെ നന്ദൻ മുഖം താഴ്ത്തി. ദേവു സോറി, കൈവിട്ടു പോയടി. അവൻ്റെ ശബ്ദം വളരെ നേർത്തുപോയി. ദേവു പാവപ്പോടെ അവനെ തന്നെ നോക്കി നിന്നു. ഇതിൻ്റെ പേരിൽ നീ പോവല്ലടി. എനിക്ക് നീയില്ലാതെ പറ്റില്ല. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, സത്യം. അവൻ്റെ കണ്ണുകളിൽ അപേക്ഷ. വിട്ടിട്ട് പോവോ? ശബ്ദം ഇടറി ചോദിക്കുമ്പോൾ ദേവു അവനെ മുറുകെ പുണർന്നു. നന്ദൻ അങ്ങനെ തന്നെ നിന്നു. ശ്വാസം പോലും എടുക്കാൻ മറന്നു. നന്ദേട്ടൻ എവിടെ പോയതാ? ഞാൻ എത്ര പേടിച്ചെന്നറിയോ? എന്നോട് ദേഷ്യം കാരണം പോയതാണോ? നന്ദൻ ഞെട്ടലോടെ അവളെ നോക്കി. ദേവു മുഖമുയർത്തി. ദേഷ്യം എന്നോട് തന്നെയാ ദേവു. നിന്നോട് അങ്ങനെയൊക്കെ തെറ്റ് പാടില്ലായിരുന്നു. നിനക്കിഷ്ടമില്ലാതെ. ദേവു അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. ഇഷ്ടമില്ലാതെ അല്ല നന്ദേട്ടാ, എനിക്ക് പെട്ടെന്ന് ഇക്കിളിയായതാ. ദേവു ചിരിച്ചുപോയി. നന്ദൻ വിശ്വാസം വരാതെ നിന്നു. ദേവു അപ്പോഴും അവൻ്റെ നെഞ്ചിൽ ചാരി ചിരിച്ചു. നീ ഇപ്പോൾ എന്താ പറഞ്ഞേ? നന്ദൻ അവളെ അവനിൽ നിന്ന് അകറ്റി നിർത്തി. കുന്തം. ദേവു ചുണ്ടുകൂട്ടി തിരിഞ്ഞു. അവൻ വേഗം അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി. നീ ഇപ്പോൾ എന്താ പറഞ്ഞേ? നന്ദൻ അപ്പോഴും ഉറപ്പില്ല. ഈ വക കാര്യങ്ങളൊക്കെ ഭാര്യമാർ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയോ മനുഷ്യ, ഇങ്ങനെ ഒരു മണ്ടൻ. ദേവു സ്വയം നെറ്റിയിലടിച്ച് ചിരിക്കുമ്പോഴേക്കും നന്ദൻ അവളെ ഇരുകൈയിലും കോരിയെടുത്തിരുന്നു.